ഹലോ, ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം ട്ടാ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ സംസാര വിഷയം എന്താണെന്നറിയോ? നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു വിലപിടിപ്പുള്ളൊരു മുതൽ കളവ് പോയാൽ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ പോലീസിലൊരു കംപ്ലൈൻറ്റ് കൊടുക്കാൻ നമുക്കല്ലേ, അത്ര ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അല്ലാതെ ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയുകയാണ്, ഇപ്പം എൻ്റെ വീട്ടിൽ നിന്ന് ഒരു വിലപിടിപ്പുള്ളൊരു സാധനം കളവ് പോയി പോയിന്ന് വിചാരിക്കാം. അപ്പം ഞാനെന്താ ചെയ്യേണ്ടത്? ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാം, അങ്ങനെ ഒരു സാധനം പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കാം, അത്രയല്ലേ പറ്റുള്ളൂ. പിന്നെ കളവ് പോയെങ്കിൽ അതിന് ഉത്തരവാദി ആരാ? ഞാൻ തന്നെയാണ്. എൻ്റെ വീട്ടിലെ പിന്നെ വിലപിടിപ്പുള്ള സാധനങ്ങൾ സാധനം അത് ഞാൻ സൂക്ഷിക്കാൻ പോരാഞ്ഞിട്ടാണല്ലോ അത് കളവ് മറ്റൊരാൾക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റണത്. നമ്മുടെ മുതൽ നമ്മൾ സൂക്ഷിക്കുക. അത് പിന്നെ മറ്റൊരാൾ കള്ളന്മാരും തെമ്മാടികളും പിടിച്ചു പറിക്കാരും ഒക്കെ ഉള്ള നാടാണ്. അപ്പോൾ നമ്മൾ നമ്മളെത്ത് എന്തെങ്കിലും വിലപിടിപ്പുള്ള സാധനങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ സൂക്ഷിക്കണം, അല്ലേ? അപ്പോൾ എൻ്റെ അടുത്ത് എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ ഞാനത് സൂക്ഷിക്കാഞ്ഞിട്ടാണല്ലോ അത് മറ്റൊരാൾ വന്നിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് അത് നമ്മുടെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ നമ്മളെ അടുത്ത് നിന്ന് അത് എടുത്തുകൊണ്ട് പോണത്, എൻ്റെ അടുത്ത് നിന്ന് എടുത്തുകൊണ്ട് പോയത്. അപ്പോൾ ഞാൻ എന്നെ കൊണ്ട് ഞാൻ പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കുക. അത് അവർ മേടിച്ച് തരാൻ പറ്റുന്നതാണെങ്കിൽ മേടിച്ച് തരട്ടെ, അല്ലെങ്കിൽ അത് പോട്ടെ എന്ന് വിചാരിക്കാനേ നമുക്ക് പറ്റുള്ളൂ. എനിക്കങ്ങനെ പറ്റുള്ളൂ. അപ്പോൾ അല്ലാതെ ഞാനിങ്ങനെ എൻ്റെ കൂട്ടുകാരന്മാരേനെയും എൻ്റെ ഫ്രണ്ട്സുകളെയും എൻ്റെ അയൽവാസികളെയും ഒക്കെ കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല. അവർ കാരണമാണ് എൻ്റെ വീട്ടിലെ സാധനം പോയത്, അവർ കാരണമാണ്, അവർ കാരണമാണെന്ന് എങ്ങനെ പറയുക? അവർ എടുത്തുകൊണ്ട് പൊക്കോളാൻ പറഞ്ഞിട്ടാണോ അവർ കൊണ്ടുപോണത്? അപ്പോൾ നമ്മുടെ വീട്ടിൽ എൻ്റെ വീട്ടിൽ എട്ട് പത്ത് അംഗങ്ങളുണ്ടായിട്ടും അത് എടുത്തുകൊണ്ട് പോയിച്ചെങ്കിൽ അപ്പോൾ എത്രയും ശ്രദ്ധ കുറവുണ്ടായിട്ടാണ് ഒരാൾ നമ്മുടെ വീട്ടിൽ നിന്നൊരു സാധനം എൻ്റെ വീട്ടിൽ നിന്നൊരു സാധനം എടുത്തുകൊണ്ട്. എൻ്റെ വീട്ടിൽ അത്യാവശ്യം അംഗങ്ങളുണ്ട്, അവരൊക്കെ ഉള്ളപ്പോൾ ഉള്ളപ്പോഴാണ് ഈ സാധനം മറ്റൊരാൾ വന്നിട്ട് എടുത്തുകൊണ്ട് പോയത്. അപ്പോൾ ആ ആളുടെ സാമർഥ്യമല്ലേ അത് ഇത് എടുത്തുകൊണ്ട് പോയത്? എൻ്റെ കഴിവ് കേടുവാണല്ലേ ആ ആളുടെ എടുത്തുകൊണ്ട് പോയത്, ആ ആളുടെ കഴിവാണ്. അത് സൂക്ഷിക്കാൻ പറ്റാഞ്ഞത് എൻ്റെ കഴിവ് കേടാണ്, അല്ലേ? അതല്ലാതെ നമ്മൾ നമ്മുടെ എൻ്റെ കൂട്ടുകാരന്മാരെയോ എൻ്റെ കൂട്ടുകാ എൻ്റെ കൂട്ടി കൂട്ടുകാരികളുടെ അമ്മമാരെ അവരെ സഹോദരങ്ങളെയൊക്കെ വിളിച്ചിട്ട് നമ്മൾ തെറി പറഞ്ഞിട്ടും വഴക്ക് പറഞ്ഞിട്ടും ചീത്ത പറഞ്ഞിട്ടൊക്കെ എന്താ കാര്യം? നമ്മുടെ സാധനം, എൻ്റെ സാധനം ഞാൻ സൂക്ഷിക്കാൻ പോരാ. അല്ലെങ്കിൽ എനിക്കത് അത്യാവശ്യമുള്ള സാധനമാണെന്നുണ്ടെങ്കിൽ അതിനത് അതിനൊരു വാല്യൂ ഞാൻ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഞാനത് എടുത്ത് വെക്കണ്ടേ? അത് മറ്റൊരാൾ കൊണ്ടുപോവാതെ എടുത്ത് വെക്കണം. അതല്ല എന്നിട്ട് ഞാനിവിടെ ഞാനായാലും എൻ്റെ ബാക്കിയുള്ള അംഗങ്ങൾ, എൻ്റെ വീട്ടിലുള്ള ബാക്കിയുള്ള അംഗങ്ങളായാലും ഇവിടെ എന്താ പറയുക, ചത്ത് കിടക്കുകയൊന്നുമല്ലായിരുന്നല്ലോ. അത് കൊണ്ടുപോകുമ്പോൾ എന്തുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചില്ല, നമ്മൾ നോക്കിയില്ല? ഇത്രയും വലിയൊരു മുതൽ വിലപിടിപ്പുള്ളൊരു സാധനം കൊണ്ടുപോകുമ്പോൾ അത് നമ്മൾ ശ്രദ്ധി നമ്മളത് അറിയാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ശ്രദ്ധ കുറവാണ്, അല്ലെങ്കിൽ നമ്മുടെ ഉത്തരവാദിത്തക്കുറവാണ്, എൻ്റെ ഉത്തരവാദിത്തക്കുറവാണ്. ഞാനത് പോയി പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടും അതിനൊരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ അതും നമുക്കൊന്നും അതിനിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവർക്കിപ്പോൾ പോലീസുകാർക്ക് എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഈ ഒരു കാര്യം മാത്രം നോക്കിയിട്ടിരിക്കലല്ലോ പണി. അവർക്ക് എന്തെല്ലാം കാര്യങ്ങൾ ഇന്നാണെങ്കിൽ എല്ലായിടത്തും കൊല്ലും കൊലപാതകവും മരണവും ആത്മഹത്യയും ഈ വക കഞ്ചാവ് കേസും പിന്നെ മയക്കുമരുന്ന് കേസൊക്കെയാണ് കൂടുതൽ. അതിനൊക്കെയാണ് അവർ കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുക. അല്ലാതെ നമ്മുടെ വീട്ടിൽ നിന്ന് ഇപ്പോൾ ഒരു സാധനം നമുക്ക് മാത്രമാണ് അത് വിലപിടിപ്പ്, അവർക്ക് അവർക്കിപ്പോൾ അത് വിലപിടിപ്പുള്ള സാധനമൊന്നും ആവില്ല. പോലീസുകാർക്കൊന്നും ഇപ്പോൾ അത് വലിയൊരു കാര്യമായിട്ട് തോന്നിയ കാര്യമൊന്നും ആവില്ല. നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയ വലിയ സാധനമായിരിക്കും. അതിനിപ്പോൾ ഞാൻ കിടന്ന് കൊക്കുമ്പൊളി കൂടിയിട്ടൊന്നും ഒരു കാര്യമില്ല. അത് പോയി എന്നാലും അത് പോയി എന്ന് വിചാരിച്ച് സമാധാനമായിട്ടിരിക്കുക. അല്ലെങ്കിൽ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അതിനെ തിരിച്ച് പിടിക്കാൻ നോക്കുക. ഏത് രീതിയിലാണ് എനിക്കത് തിരിച്ചെടുക്കാൻ പറ്റുകയെന്ന് വെച്ചാൽ അങ്ങനെ നോക്കുക, എന്നിട്ടത് തിരിച്ചെടുക്കാൻ നോക്കുക. അതല്ലാതെ പിന്നെ മറ്റുള്ള ആൾക്കാരെ വിളിച്ച് വഴക്ക് പറയുക, അനാവശ്യം പറയുക, തെറി പറയുക, പിന്നെ അങ്ങനൊന്നും പറഞ്ഞിട്ടൊന്നും നമുക്ക് നഷ്ടപ്പെട്ടു പോയ മുതൽ നമുക്ക് കിട്ടില്ല. പിന്നെ വെച്ചെങ്കിൽ എന്താ പറയുക, കൈയൊഴിയുക എന്നൊക്കെ പറയില്ലേ, ഉത്തരവാദിത്തം. ഞാൻ എൻ്റെ ഭാഗത്ത് എൻ്റെ ഭാഗത്ത് വന്ന വീഴ്ച അത് മറ്റൊരാളുടെ തലയിൽ വെച്ചെട്ടി കൊടുക്കാൻ പറ്റുമെന്ന് മാത്രം. അങ്ങനെ അങ്ങനെ നോക്കാനേ പറ്റുള്ളൂ. അല്ലാതെ അവർ തിരിച്ചു വയ്ക്കില്ലേ. നമ്മ ഞാൻ മറ്റൊരാളുടെ എൻ്റെ ഫ്രണ്ട്സുകളുടെ ഉമ്മമാരനെ അവരുടെ ഭർത്താക്കന്മാരേനൊക്കെ വിളിച്ചിട്ട് ഞാൻ എൻ്റെ വീട്ടിലെ സാധനം പോയി അത് നീ കാരണമാണെന്ന് ഞാൻ പറയുമ്പോൾ അവരെന്നോട് തിരിച്ച് ചോദിക്കില്ലേ, എൻ്റെ വീട്ടിലെ മുതൽ ഞാനാണോ നോക്കേണ്ടത്, എനക്ക് നിനക്കെന്തേന്ന് പണിയെന്ന് ചോദിക്കൂലേ എന്നോട്? ആര് ആരായാലും ഇപ്പം അങ്ങനെ എന്നോട് ചോദിക്കൂലേ? അപ്പോൾ അവരുടെ ചില ചില ഞാനപ്പോൾ ആദ്യം പറയേണ്ടിയിരുന്നത് അതാണ്, മറന്നു പോയതാണ്. അതായത് ചില ആൾക്കാരെ സംസാരം ഇമ്മാതിരിയിലൊക്കെയാണ്. അത് ചിലപ്പോൾ അവരെ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് വിചാരിക്കാം അവരൊക്കെ എന്താ ഡോഗിന് ജനിച്ചതാണോ, അല്ലെങ്കിൽ പല പിതാക്കന്മാർക്ക് ജനിച്ചതാണോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും. അമ്മാതിരിയുള്ള സംസാരങ്ങളാവും. ഇതാണ് അതിൻ്റെ കാര്യം. ഒരു ഉദാഹരണം പറഞ്ഞാണ് ഇത് ഞാനിട്ടാ.
ഒരു സാധനം നമ്മുടെ വീട്ടിൽ നിന്ന് പോയാൽ അതിൻ്റെ ഉത്തരവാദി നമ്മൾ തന്നെയാണ്. അല്ലാതെ മറ്റൊരാളെ തലയിലൊന്നും വെച്ചിട്ട് കൊടുക്കാൻ പറ്റില്ല. അവർ അവർ തിരിച്ചു ചോദിക്കും നമ്മളടുത്ത്. നമ്മൾ അവരെ പറയുമ്പോൾ അവരിങ്ങോട്ട് നമ്മളോട് തിരിച്ചു ചോദിക്കും, അത് ഞാനാണോ എൻ്റെ വീട്ടിലെ മുതൽ നോക്കേണ്ട ആൾ ഞാനാണോ, അല്ലെങ്കിൽ എൻ്റെ അമ്മയാണോ, അല്ലെങ്കിൽ എൻ്റെ അമ്മയാണോ, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവാണോ, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയാണോ, അല്ലെങ്കിൽ എൻ്റെ മക്കളാണോ നിൻ്റെ വീട്ടിലെ മുതൽ നോക്കേണ്ടത്? എൻ്റെ വീട്ടിലെ മുതൽ നീയല്ലേ നോക്കേണ്ടത്, അതിന് ഉത്തരവാദിത്തം നിനക്കല്ല. അത് എൻ്റെ വീട്ടിൽ നീ അറിയാതെ പോയിട്ടുണ്ടെങ്കിൽ അത് നിൻ്റെ ഉത്തരവാദിത്തക്കുറവ്, അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരുടെ ഉത്തരവാദിത്തക്കുറവ്. അതല്ലെങ്കിൽ അത് പോവാത്ത രീതിയിൽ എടുത്ത് വെക്കാൻ കഴിവില്ലാത്തതുകൊണ്ട് അത് പോയത്, അങ്ങനെ തന്നെയല്ലേ പറയുക. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ചില സംസാരങ്ങൾ ആൾക്കാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട്. പിന്നെ അങ്ങനത്തെ ഇപ്പം ഞാനീ പറഞ്ഞ പോലെ ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്, എൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പോൾ ഒന്നും പോയിട്ടല്ല, പോയ കാര്യം അങ്ങനെ ഉണ്ടാകുക തന്നെ. മറ്റൊരാളുടെ മേൽ വെച്ചിട്ടുമ്പോൾ അവരുടെ സംസാരം ഒരു സാമാന്യ മര്യാദയില്ലേ? ഏത് ബുദ്ധി എത്ര ബുദ്ധി ഇല്ലാത്തവനും തോന്നാം എൻ്റെ വീട്ടിൽ നിന്ന് പോയത് ഞാൻ തന്നെയാണ്, ഞാൻ നോക്കാത്തതുകൊണ്ടാണ്, അല്ലാതെ മറ്റൊരാളതിന് ഉത്തരവാദിയല്ല എന്ന് ഒരു സാമാന്യ ബോധമുള്ളവർക്ക് ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ. ഇതിപ്പോൾ സാധനം വീട്ടിൽ നിന്ന് പോയിട്ട് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യണില്ല, അല്ലെങ്കിൽ അത് തിരിച്ചെടുക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോയെന്ന് അത് നോക്കാതെ നാലുപുറക്കാരൊക്കെ കുറ്റം പറഞ്ഞ് കൂട്ടുകാരെ ഭാര്യമാരെയും അവരെ ഉമ്മമാരേനെയും അവരെ അമ്മമാരേനെയും അവരെ ഭാര്യമാരേനെയും അവരെ ഭർത്താക്കന്മാരേനെയും അവരെ മക്കളേനൊക്കെ കുറ്റം പറഞ്ഞ് നടന്നുകൊണ്ട് ഈ നഷ്ടപ്പെട്ട പോയ മുതൽ കിട്ടുമോ? ഇല്ലല്ലോ. അപ്പോൾ കുറ്റം പറയുക, പിന്നെ അവർ കാരണമാണ് പോയത് എന്നാണ് പറയണത്. അവർ കാരണം എങ്ങനെ പോവുക? അത് പോകുമ്പോൾ അങ്ങനെ പോ പോവില്ല. നമ്മ അത് തന്നെ നമ്മുടെ വീട്ടിലെ അവൾ മുതൽ നമ്മൾ നോക്കാൻ പ്രാപ്തരല്ല, അതുകൊണ്ട് അത് പോയി. ഇനിയിപ്പോൾ മറ്റുള്ളവർ അതിനിപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു വഴി എന്ന് പറഞ്ഞാൽ ഇതന്നെ ഉള്ളൂ, പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കും. എന്നിട്ടത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പോട്ടെ എന്ന് തന്നെ വിചാരിക്കണം. അല്ലാതെ ഇങ്ങനെ നാട്ടിലുള്ള അമ്മമാരേനെയും ഉമ്മമാരേനെയും കൂടപ്പിറപ്പുകളൊന്നും കുറ്റം പറഞ്ഞിട്ട് അവർ കാരണമാണ് ഇവർ കാരണമാണെന്ന് പറഞ്ഞുകൊണ്ടൊന്നും മുതൽ പോയത് കിട്ടില്ല. ഓക്കെ, ഇനി ഇനി മേലാലും അങ്ങനെയൊക്കെ നഷ്ടപ്പെടാതെ നോക്കണം, അതാണ് വേണ്ടത്. ഓക്കെ, അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്.